ഹലോ നമസ്കാരം, ആദി ഫാഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി റെഡിമെയ്ഡ് ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല മസ്ലിനിൽ നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡിൽ വരുന്ന പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനങ്ങളാണ്. ഓരോന്ന് കാണിക്കുമ്പോൾ അതിന്റെ പ്രൈസുകൾ ഞാൻ എന്ത് ചെയ്യാം വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു നിങ്ങൾ കടയിൽ പെണ്ണുങ്ങളില്ല, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ, അങ്ങനത്തെ കുറേ കമന്റ്സ് കമന്റ്സ് പറഞ്ഞാൽ ഇങ്ങനെ പറയുന്നു, വിളിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന പണിയായതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. നമുക്ക് ഇതിലൊരു യാതൊരു കുറവും തോന്നിയിട്ടില്ല. നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇഷ്ടത്തോട് കൂടിയിട്ട് ചെയ്യുന്ന സംഭവമാണ്. നിങ്ങളൊരാൾ ഇതിൽ നിന്ന് ഒരെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത്. അത്ര തന്നെ ഉള്ളൂ, അതല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ അതാണ് നിങ്ങൾക്ക് ഒരു ഇതില്ലാത്തെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു ഞാൻ നിൽക്കുന്ന ഇതില്ലാത്ത ഒരു കുഴപ്പമില്ല. എനിക്ക് സംഭവം അൽഹംദുലില്ലാ ഭയങ്കര സുഖമാണ്, ഭയങ്കര അടിപൊളിയാണ്. നമുക്ക് ഒരു ദിവസമെങ്കിലും പതിമൂന്ന് പതിനാല് പീസെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ അത്രയും ലാഭമുണ്ട്. നമുക്ക് അത്രയും ഇഷ്ടം ഒരെണ്ണം പോയാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കുറച്ചേ നമുക്ക് പർച്ചേസിങ് പോകണുള്ളൂ. വെച്ചാൽ മറ്റുള്ള ഇപ്പോൾ കുറേ വീഡിയോസ് നമ്മൾ കാണാറുണ്ടല്ലോ, അപ്പോൾ അതിലത്തെ പോലെ ഒന്നും നമുക്ക് വാരി വലിച്ച് പോകണില്ല. അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് അങ്ങനെ ഉള്ളിലൊരു ധാരണ ഉണ്ടാവും, ഇത് ആണല്ലേ അങ്ങനെ വേണ്ട അതൊക്കെ ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനൊന്നും ഇല്ല കേട്ടോ. മക്കൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിക്കോ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഡെയിലി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കിക്കോണ്ടി. പർച്ചേസ് ചെയ്യേണ്ടിയുള്ളത് ഈ അടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട പീസ് സ്ക്രീൻഷോട്ട് എടുക്കുക, അടി വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. വീട്ടിൽ എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാകുമ്പോൾ ഡി ടി ഡി സി കിട്ടും. മിക്കതും പെട്ടെന്ന് കിട്ടും. ഡി ടി ഡി സി പെട്ടെന്ന് കിട്ടും, രണ്ട് ദിവസം മൂന്ന് ദിവസം ഒന്നും വേണ്ട. ചിലപ്പോൾ ഇന്ന് വിട്ടാൽ നാളെ തന്നെ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വീട്ടിൽ കൊടുക്കുന്നവരും ഇപ്പോൾ ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾ ഓഫീസിൽ പോയി മേടിക്കേണ്ടി വരും, ചിലത് വീട്ടിൽ കൊടുക്കുന്നവരും ചെയ്യും. ഓക്കെ, ചില മറക്കണ്ട. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു പോകും. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മളെ നമ്മുടേതായിട്ടുള്ള ഒരു പീസാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് കളറിൽ. ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് ഇതിൽ ഉണ്ടാവുക. എക്സലും ഡബിൾ എക്സൽ സൈസാണ് ഇതിൽ ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു കസ്റ്റമർ എടുത്തിട്ട് അത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ അടിപൊളി സംഭവം ഇട്ടിട്ട് അവർക്ക് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട് അവർ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ മതി. എന്തായാലും ഇൻഷാല്ലാ ഞാൻ ഇതിന്റെ ഷോർട്സ് എന്തായാലും ഇടും അത്. അപ്പോൾ മറക്കണ്ട. ഈ ഒരു സാധനം ബ്ലാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഇതിൽ വേറെ കളർ ചേഞ്ച് ഒന്നുമില്ല. എക്സലും ഡബിൾ എക്സലും രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഭയങ്കര രസമുള്ള പീസാണ്. നല്ല ഭംഗിയിൽ നല്ല വെറൈറ്റി ടൈപ്പ് ഫീൽ ചെയ്യിക്കുന്ന പാറ്റേൺ കേട്ടോ. പിന്നെ വരുന്നത് നല്ല ബ്ലാക്ക്, നല്ല കട്ടും ബ്ലാക്ക് പാരൽ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇത് അങ്ങനെ എലാസ്റ്റിക് കൊടുക്കാതെ ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള പാറ്റേൺ കേട്ടോ. ഇതിപ്പോൾ ഡബിൾ എക്സൽ സൈസാണ്. എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. ആവശ്യക്കാർ വേഗം വേഗം എടുത്തോണ്ട്. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഓർഡർ കിട്ടിയ സാധനം, നല്ലോണം ഓർഡർ. നമ്മളത് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം കേട്ടോ. ഫസ്റ്റത്തെ അതിൻ്റെ ഷോൾ ഇതാ വരുന്നത്. ഓക്കെ അല്ലേ? സെറ്റപ്പ് സാധനം തന്നെ, സെറ്റപ്പ് സാധനം രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ കേട്ടോ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. ടു വൺ നയൻ ഫൈവ് ആണ് വരുന്നത്. ഏഹ് അത് എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. മസ്ലിൻ തന്നെയാണ് വരുന്നത്, പക്ഷെ ഒന്നും കൂടി സോഫ്റ്റ് ആണ്, ഭയങ്കര സുഖമായിട്ട്. പിന്നെ ട്രാൻസ്പെറൻ്റ് ഒന്നല്ല, ലൈനിങ് ഇല്ലാത്ത കാരണം ചിലർക്ക് ആൾക്കാർ ട്രാൻസ്പെറൻ്റ് ആണോ വെച്ചാൽ ചിലവർ മറ്റേ ആ, സൂര്യനെ എന്താ എക്സ്റേയുടെ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയാൽ അതിനിപ്പോൾ എന്തെങ്കിലും കാണും, എന്തായാലും കാണൂലേ. അങ്ങനെ നോക്കണ്ട, ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ട്രാൻസ്പെറൻ്റ് അല്ല സാധനം, അത്രയും പെർഫെക്റ്റ് സാധനമാണ്. ഇഷ്ടപ്പെട്ട എടുത്തോളം. നല്ല മൾട്ടി കളറിലാണ് വരുന്നത്, നല്ല വെറൈറ്റി ടൈപ്പ് മോഡലിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, സ്ലീവൊക്കെ super sleeve, three fourth sleeve വരുന്നുണ്ട്. അടിപൊളി പാറ്റേൺ ആണ്. നല്ല പിങ്ക് കളറാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത് നേരത്തെ കാണിച്ച പോലെ തന്നെ ഫ്രണ്ട് പോർഷൻ ഇലാസ്റ്റിക് ഇല്ലാതെ ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ഷോൾ സൂപ്പർ മൾട്ടി കളറിൽ തന്നെ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാവുകയും ചെയ്യും കേട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ? കിട്ടില്ല പീസ്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് നല്ല ക്ലിയറിൽ എടുത്തോണ്ട്. നിങ്ങൾ എപ്പോഴും ഇല്ലേ ഒന്ന് എന്താ ചെയ്യുക, ഞാൻ എപ്പോഴും പറഞ്ഞു തന്നെയാണ്, നിങ്ങൾ ആ വീഡിയോ കാണുന്ന സമയത്ത് ഇതിന്റെ സെറ്റിങ്സിൽ പോയിട്ട് ഒന്ന് റെസൊല്യൂഷൻ കൂട്ടിക്കൊണ്ട്, റെസൊല്യൂഷൻ കൂട്ടുന്നോറും നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. നിങ്ങൾ സാധാരണ ഇതിൽ ഇരുന്ന് കണ്ടിട്ടാണ് സംഭവം, അതുകൊണ്ടാണ് കേട്ടോ, വേറെ സീനൊന്നുമില്ല. ദാ, അടുത്ത പീസ് ഇതാ വരുന്നത്. നല്ല രസമുള്ള, അതുപോലെ തന്നെ ഒരു എന്താ പറയുക പിങ്കും ഗ്രേ കളറും ഡാർക്ക് ഗ്രേ ഒക്കെ കൊടുത്ത അടിപൊളി സാധനം കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ വരുന്നത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്. സിമ്പിൾ സ്റ്റാൻഡേർഡ് സാധനം. ഇതാ പീച്ച് കളർ ബോട്ടം വരും, നല്ല രസമുള്ള പീച്ച് കളർ ബോട്ടം വരുന്നത്. പിന്നെ ഇതാ ഷോൾ ഇതാ വരുന്നത്. ഷോൾ എങ്ങനെയുണ്ട്? മജല്ലേ? മജ്ജാന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മജാപ്പ ടൈപ്പ് സാധനങ്ങൾ. നല്ല വെറൈറ്റി ടൈപ്പ് മിക്സിങ്ങിലാണ് ഇതുള്ളത് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വെറൈറ്റി ടൈപ്പ്, നല്ല പക്ക വെറൈറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത വരുന്നത് അതിന്റെ ഗ്രീൻ കളറാണ് വരുന്നത്. വേറൊരു ടൈപ്പാണ് ഇത്. നമ്മൾ ഫസ്റ്റ് അതിനെ കാണിച്ചതിനെക്കാട്ടിയും മെറ്റീരിയൽ ഒരു മാറ്റമുണ്ട്, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ടൈപ്പാണ് വരുന്നത്. ഭയങ്കര സോഫ്റ്റ് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഗോൾഡന്റെ ത്രെഡ് വർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നു. അത് കാരണം ഭയങ്കര രസമുണ്ട് കാണാൻ, ഭയങ്കര സുഖമാണ്. ഇതിൽ പ്രൈസിൽ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും, കുറച്ച് പ്രൈസ് കൂടുതലാണ്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. മറ്റുള്ളതിനെക്കാട്ടിയും കൂടുതലാണെന്ന് പറഞ്ഞാൽ ഇതിന് ഇച്ചിരി ഓവറാണെന്നല്ല പറഞ്ഞത് കേട്ടാ. ഇതിന്റെ വില അതാണ്, മനസ്സിലാവണ്ട. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, മറക്കണ്ട, ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് എടുത്തോ, ഇഷ്ടപ്പെടാണ്ടിരിക്കൂല എന്നുള്ളത് അറിയാം. ഇതിപ്പോൾ എക്സൽ സൈസാണ് കേട്ടോ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല variety X L size, green colour bottom വരും. റെഡിമെയ്ഡിൽ ഞാൻ ഇഷ്ടം പോലെ കാണിച്ചു. കാരണം വെച്ചാൽ റെഡിമെയ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിന്റഡ് ഈ ഒരു പാകിസ്ഥാനി പ്രിന്റഡ് ടൈപ്പ് ഉണ്ടല്ലോ, അത് മക്കളെ അത് വേറെ ലെവലാണ്. അത്രയും സാധനങ്ങളാണ് നമ്മളതിൽ. ഇതൊക്കെ പെരുന്നാൾ സ്പെഷ്യൽ സാധനങ്ങൾ ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ പെട്ടക്കല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇടാനായാലും നിങ്ങൾക്ക് എടുക്കാനായാലും ഒക്കെ ഭയങ്കര ലാഭമാണ് സാധനം. ഇതാ ഷോൾ ഇതാ വരുന്നത്. വലിയ ഷോളാണ്, ഭയങ്കര സോഫ്റ്റാണ്. തലയിലൊക്കെ ഇട്ടാ അവിടെ കിടന്നോളും, പിന്നെ നമുക്കൊരു ശല്യമില്ല. ഇതാ സെറ്റല്ലേ? അടിപൊളി സാധനം കേട്ടോ, അടിപൊളി, നല്ല അടിപൊളി. പിന്നെ വരുന്നത് അത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഒരു ബ്രിക്ക് കളർ മിക്സിൽ വരുന്ന കേട്ടോ കളർ വരുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ബ്രിക്ക് കളറിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. സ്ലീവ് ഒക്കെ അടിപൊളിയാണ്. ബാക്ക് സൈഡൊക്കെ ഇതാ ഇങ്ങനെയാണ് വരും. ബാക്ക് സൈഡിലൊക്കെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ബ്രിക്ക് കളർ തന്നെ എന്ത് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത് ബ്രിക്ക് കളറിൽ തന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. നല്ല വെറൈറ്റി ടൈപ്പ് മോഡൽസ് ആണ്. ഈ ഏതാ സാധനം അല്ലേ? ഷോളൊക്കെ കണ്ടില്ലേ? ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല സാധനം. രണ്ട് പുറം അപ്പുറത്തും ഇപ്പുറത്തും മറിച്ചും മറിച്ചും ഇടാൻ പറ്റും. കാരണം വെച്ചാൽ രണ്ട് സൈഡും ഈക്വലാണ് വരുന്നത്. കളർ മിക്സിങ്ങിൽ പക്കാ ഈക്വലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ബേജാറില്ലാണ്ട് നമുക്ക് ധൃതി പിടിച്ച് ഇടാനും പറ്റും. പിന്നെ അടുത്ത വരുന്നത് പീകോക്കും അതുപോലെ തന്നെ പിങ്കൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു അടിപൊളി കേട്ടോ. ഓവറായിട്ട് എക്സൽ സൈസിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. ഓരോന്നിൻ്റെ പ്രൈസ് നല്ലോണം ശ്രദ്ധിച്ചോണ്ടി, നല്ല ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നോക്കിക്കോട്ടെ. എക്സൽ സൈസാണ് വരിക. നല്ല പാറ്റേണുകൾ കേട്ടോ, കിട്ടില്ല പാറ്റേണാണ്, കിട്ടില്ല പാറ്റേണുകളാണ് വരിക. പിങ്ക് കളറാണ് ഇതിൻ്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. പാരൽ ടൈപ്പ് ബോട്ടം തന്നെയാണ്. ഫ്രണ്ടിൽ എലാസ്റ്റിക് ഇല്ലാതെ ബാക്കിൽ എലാസ്റ്റിക് ആക്കിയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ ഷോൾ ഇത് വരുന്നത് അല്ലേ, സിക്സ് ആക്ക് പോണ്ടിലൊക്കെ കൊടുത്ത് പിന്നെ അതിൻ്റെ സെൻറ്ററിൽ വേറെ പ്രിൻ്റൊക്കെ കൊടുത്ത് പക്കാ ഡിജി നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിൻ്റാണ്. പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, അതൊന്നും പോകുന്ന പ്രിൻ്റഡ് അല്ല. ഓക്കെ, ഞാനിതൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ ഇന്നലെ അൽഹംദുലില്ലാ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു കസ്റ്റമർ വിളിച്ചിട്ട് അവർ ഫാമിലിയിൽ അവർ മൂന്ന് നാല് പെണ്ണുങ്ങളത്ര, മൂത്തച്ചി അടക്കം. അപ്പോൾ അവരെല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഭയങ്കര ഇഷ്ടമായി എന്നാണ്. നമുക്കതൊക്കെ സന്തോഷം. ഇങ്ങോട്ട് വിളിച്ച് പറയുമ്പോൾ എടുത്തിട്ടില്ല കേട്ടോ അവർ, അവർക്കത് ഇഷ്ടമായി, ചാനൽ ഇഷ്ടമായി, നല്ല കളക്ഷൻസ് ഉണ്ട്, ഇൻഷാ അല്ലാ എന്തായാലും എടുക്കും, ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് വീഡിയോസൊക്കെ എന്നാണ്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. ഇത് ഡബിൾ എക്സൽ സൈസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ സബാഷ് ട്ടാ, ഫാബ്രിക്കൊക്കെ മസ്ലിൻ തന്നെയാണ്, അങ്ങനെ പറയാലോ നമുക്ക്. ഫാബ്രിക്കിന് പറഞ്ഞോണ്ടൊന്നും കുഴപ്പമില്ല. നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാവണം എന്നുള്ള ലെവലിലാണ് കേട്ടോ, വേറെ സീനൊന്നും ഇല്ല. ഇതാ ഡാർക്ക് പിങ്കിലാണ് ഇതിലെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോള് മജാപ്പ എന്ന് പറഞ്ഞാൽ മജാപ്പ ഷോളാണ് അല്ലേ, കിട്ടില്ല ഷോള്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. വിട്ട വിടാ വിടണ്ട മക്കളത്, വേഗം എടുത്തോളൂ, വേഗം വേഗം എടുക്കുക. ഇനി അടുത്തത് വരുന്നത് ഒരു ഭയങ്കര സുഖമുള്ള മെറ്റീരിയൽ, വേറെ ഒരു ഡബിൾ എക്സൽ സൈസിൽ നല്ല രസമുണ്ട് കാണാൻ, കാണാനും നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം സൈസ് ഉണ്ട്, ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. നല്ല രസമുള്ള സ്ലീവാണ് വരുന്നത്, സൂപ്പർ സ്ലീവാണ് വരുന്നത്. ബാക്ക് സൈഡൊക്കെ ഇതാ ഫ്രണ്ട് പോർഷനിൽ കണ്ട പോലെ തന്നെയാണ് ബാക്കും വരുന്നത്. പക്ഷേ ഫ്രണ്ടിൻ്റെ ആ നെക്ക് പോർഷനിലുള്ള വർക്ക്, ഒരു ചെസ്റ്റിൻ്റെ ആ ഒരു പോർഷനിലുള്ള വർക്ക് മാത്രം എന്തുണ്ടാവില്ല, ആ പ്രിൻറ്റോ ആ വർക്കോ ബാക്കിൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ.
രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാ ബോട്ടം വരുന്നത്. ഇത് സാൻഡൂണിന്റെ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഫ്രണ്ട് പോർഷനും ബാക്ക് സൈഡും അങ്ങനെ തന്നെയാണ് വരിക. ഫ്രണ്ട് പോർഷൻ പ്ലെയിനും ബാക്ക് പോർഷൻ എലാസ്റ്റിക് മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ ഇതാ വരുന്നത്. ഷോളൊക്കെ കിടിലൻ ഷോളിൽ നല്ല സർക്ക മുന്തിരി കുസർക്ക ഓറഞ്ച് എന്ന് പറഞ്ഞ മാതിരിയുള്ള സാധനങ്ങളാണ്. നല്ല സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം കേട്ടോ. അല്ലേ? നല്ല രസമുള്ള അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. ഇനി അതിന്റെ കളർ ചേഞ്ച് ഒരു ലൈറ്റ് പിങ്കിലൊക്കെ വരുന്ന സാധനം കേട്ടോ. ഓവർ ലൈറ്റ് അല്ല, എന്നാലും ലൈറ്റ് പാറ്റേൺ ആണ് വരിക. നല്ല രസമുള്ള പാറ്റേൺ ആണ്. പിങ്ക് കളറിലാണ്. രണ്ടേ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് double X L size. Back side ഇതാ വരുന്നത്. അല്ല സെറ്റല്ലേ? പിങ്ക് കളർ എന്ന് പറയുമ്പോൾ ആ പിങ്ക് കളർ പാൻറ് ഇങ്ങനെയാണ് വരിക. കണ്ടില്ലേ? അല്ല, ഫ്രണ്ട് പോർഷനും ബാക്ക് സൈഡൊക്കെ എലാസ്റ്റിക് ആയിട്ട് നല്ല സൈസ് ഉണ്ട് കേട്ടോ. പാൻറ് സത്യം പറഞ്ഞാൽ എലാസ്റ്റിക്കും കൂടി കൊടുത്ത കാരണം നല്ല അത്യാവശ്യം സൈസ് ഉണ്ട്. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ സൈസ് ഫീൽ ചെയ്യില്ല. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. നല്ല ഷോളാവുകയും ചെയ്യും. അല്ല, നല്ല ഷോള് വരും. അത്യാവശ്യം വീതി നീളമൊക്കെ ഉള്ള അടിപൊളി ഷോളാവുകയും ചെയ്യും കേട്ടോ. കണ്ടില്ലേ? കിടിലൻ പീസ് പറഞ്ഞാൽ കിടിലൻ പീസ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അല്ലേ? രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇനി അടുത്ത വരുന്ന പീക്കോ കളറിലൊരു മസ്ലിൻ്റെ തന്നെ വരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സ്റ്റാൻഡേർഡ് സാധനം, പക്കാ സ്റ്റാൻഡേർഡ് സാധനം. ഇത് എവിടേക്ക് വേണമെങ്കിലും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് ഇട്ട് മുതലാക്കാൻ പറ്റുന്ന ഒരു പാറ്റേണാണ് വരുന്നത് കേട്ടോ. കുറേ ആൾക്കാർ റെഡിമെയ്ഡ് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ റെഡിമെയ്ഡ് ഉണ്ട് പെട്ടെന്ന്. കാരണം വെച്ചാൽ ഇത് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? പാൻറ്റൊക്കെ ഒക്കെ നിവൃത്തിയിൽ ഇട്ടുമ്പോൾ തന്നെ ഏതാ സാധനം എന്നറിയാം. അത് ഇട്ട് മുതലാക്കിയ മക്കളെ വേറെ ലെവലാണ്. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. സെറ്റല്ലേ? ഷോളൊക്കെ അടിപൊളി ഷോൾ വരും. അതുപോലെ തന്നെ ടോപ്പും കൂടി ഇങ്ങനെ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇനി ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ പീസ് ഇട്ടാ. ഇത് നമ്മൾ നേരത്തെ ഒരു പീസ് കാണിച്ചത് നല്ല ഒരു പച്ച പോലത്തെ സാധനം, അതിന്റെ വേറൊരു പാറ്റേൺ, സെയിം മെറ്റീരിയലാണ് വരുന്നത്. ഭയങ്കര സുഖമുള്ള, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം സാധനം ഉണ്ട് കേട്ടോ മുതൽ എന്നുള്ള പാറ്റേൺ അങ്ങനെ ഫീൽ ചെയ്യുന്ന സാധനമാണ്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. Light yellow shade, chikoo colour, light peach എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് സൂപ്പർ സാധനമാണ്. സൂപ്പർ പീസ് ഇട്ടാ അടിപൊളി. രണ്ടഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബാക്ക് പോർഷനൊക്കെ ഇങ്ങനെയാണ് വരിക. ബാക്ക് പോർഷനിൽ എന്തുണ്ടാവില്ല, ഗ്ലേസിങ് ടൈപ്പോ ആ ഒരു ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. സീക്വൻസ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ പ്രിന്റുകൾ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ഫ്രണ്ട് പോർഷനിൽ സീക്വൻസ് ഉണ്ടാവും, വർക്ക് ഉണ്ടാവും, മറ്റേ ത്രെഡ് വർക്ക് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള സാൻഡോൺ ടൈപ്പ് മെറ്റീരിയലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല വെറൈറ്റി ടൈപ്പ് മോഡലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഷോള് വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആണ്. വൺ സൈഡ് ഇട്ടാൽ അവിടെ കിടക്കും, തലയിലിട്ടാൽ അവിടെ കിടക്കും. എങ്ങനെ ഇട്ടാലും നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യണം അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഉസാറ് സാധനമാണ്. ഉസാറ് സാധനം കണ്ടില്ലേ?
വീതി നീളമൊക്കെ ഉണ്ട്, അത്യാവശ്യം വീതിയുണ്ട്, നീളമുണ്ട്. ചില ആൾക്കാർ പറയും എന്ത് ചെയ്യാന്, ഫുൾ കവറേജ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോളാണ് വരുന്നത്. നല്ല വെറൈറ്റിയിൽ ഡബിൾ എക്സൽ സൈസിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് ഈ സാധനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കുക. എടുക്കേണ്ട രൂപമാണ് ഞാൻ പറഞ്ഞത്. അടിയിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ട പീസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഓക്കെ, മറക്കണ്ട. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ കാണുന്ന എല്ലാവർക്കും ബൈ.